ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് റൂമിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രീതി കടന്നു വരികയാണ് കേട്ടോ. പ്രീതി ആദ്യം ഒന്ന് കതകിൽ തട്ടുന്നുണ്ട്. എന്നതിന് ശേഷമാണ് പ്രീതി ഡോറ് തുറക്കുന്നത് കേട്ടോ. ഒറ്റയടിക്ക് തട്ടലും ഒറ്റയടിക്ക് ഡോറ് തുറക്കലുമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മഞ്ജു ആണെങ്കിലോ ഗിരിയുടെ നെഞ്ചത്തോട്ട് ചായുന്ന ആ ഒരു സമയമായിരിക്കും. അങ്ങനെ പ്രീതി കടന്നു വരുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടില്ല മഞ്ജുവിനും ഗിരിക്കും കേട്ടോ. അങ്ങനെ നീ എന്ത് പണിയാണ് കാണിച്ചത്? അതിന് ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ കതകിൽ തട്ടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അപ്പോഴേക്കും മഞ്ജുവിന് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു തൊലക്കേ എന്നുള്ള നിലയിൽ ഗിരി അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. അതെ, ആ റഫീഖ് വിളിച്ചിരുന്നു, എനിക്ക് കാനഡയിലോട്ട് പോവാൻ അടുത്ത മാസം ടിക്കറ്റ് കിട്ടി എന്നാ പറഞ്ഞു കേട്ടത്. അപ്പോൾ അതുവരെ എനിക്ക് ഇവിടെ താമസിക്കേണ്ടി വരും. അത് കേൾക്കുന്ന മഞ്ജു അതെന്തിന് എന്ന ചോദ്യവുമായി മുന്നോട്ട് വരുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതെന്തിനെ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തത് കൊണ്ട് ഇനി എനിക്ക് അതുവരെ താമസിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഗിരി പറയണം, നിൻ്റെ കാര്യം പറഞ്ഞു തൊലച്ചല്ലോ, ഇനിയൊന്ന് പുറത്തോട്ട് പോകുമോ? അതിന് ഞാൻ നിങ്ങളെന്തെങ്കിലും ചെയ്തോ? അത് കേൾക്കുന്ന മഞ്ജു ദേഷ്യത്തോടു കൂടി നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം പ്രീതി പോയ ഉടൻ തന്നെ ഗിരി പിന്നാലെ പോയിട്ട് കതക് കുറ്റിയിടാണ് കേട്ടോ. ഇതേ സമയം അവൾ കാണിച്ചത് കണ്ടല്ലേ ഗിരിയേട്ടാ? ആ അവൾ കാണിച്ചത് ഞാൻ കണ്ടു. പിന്നെന്താ ഗിരിയേട്ടൻ അവളെ ഇങ്ങനെ പേടിക്കുന്നു? അതിന് ഞാനെവിടെ പേടിക്കുന്നു? ഗിരിയേട്ടൻ അവളെ നന്നായി പേടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഗിരിയേട്ടൻ അവൾ കതക് തുറന്നപ്പോൾ പേടിയോടുകൂടി എൻ്റെ ദേഹത്ത് നിന്നും വിട്ടു. അതിനർത്ഥം അതിൽ എന്തോ ഒരു ഭയമുണ്ടെന്നാണ്. ഒരു ഭാര്യയെ ഭർത്താവ് എവിടെ വേണമെങ്കിലും വെച്ചും ഏത് സമയത്തും അവളുടെ ദേഹത്ത് തൊടാനുള്ള അവകാശമുണ്ട് എന്നും പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി മുറ്റങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് മഞ്ജു ഇറങ്ങി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ ആ ചൂലും പിടിച്ച് ശകുനിയായി തന്നെ ഇങ്ങനെ ചൂലും മുന്നിലോട്ട് ഇങ്ങനെ നീക്കി നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന മഞ്ജു ഇത് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും മഞ്ജു എന്ന് പറഞ്ഞ് പ്രീതി വിളിക്കുമ്പോൾ ഭാനുവതി അമ്മ അപ്പുറത്ത് നനയ്ക്കുന്നുണ്ട്. അങ്ങനെ ഭാനുവതി അമ്മക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് നീ എന്താടി കാണിച്ചത്? ഈ കാണിച്ചത് ശരിയാണോ? ഒരു വീട്ടിലോ ഒരു പുറത്തോട്ടൊരാൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ചൂല് മുന്നിൽ ഇങ്ങനെ കുത്തി നിർത്തുന്നത് ശരിയാണോ? അതിന് മഞ്ജുവിന് ഇങ്ങനത്തെ അന്ധവിശ്വാസത്തിലൊന്നും വിശ്വാസമില്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഭാനുവതി അമ്മ എന്താ നിന്നോടൊപ്പം നിന്നെ പോലെയുള്ളവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പ്രീതി ഇങ്ങനെ മഞ്ജുവിനോട് ചോദിക്കല്ല, മഞ്ജു ഇന്നലെ നിങ്ങൾ നല്ല റൊമാൻസിലായിരുന്നു അല്ലേ? ആ സമയം ഞാൻ അങ്ങോട്ടേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടാ. അപ്പോൾ ഇതേ സമയം ദേഷ്യത്തോടു കൂടി മഞ്ജു ഇങ്ങനെ നോക്കുമ്പോൾ അത് നിനക്ക് അതിനെങ്ങനെ എവിടെ എന്ത് പെരുമാറണമെന്ന് നിനക്കറിയില്ലല്ലോ. സത്യം പറയട്ടെ, എന്നെ കണ്ടപ്പോൾ ഗിരിയേട്ടൻ നിന്റെ ദേഹത്ത് നിന്ന് കൈയെടുത്തു. അത് അതിന് അതിന്റേതായ ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ എന്ന് പറയുമ്പോൾ, എടി നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, മനുഷ്യൻ അല്ലെങ്കിൽ ചൊറിഞ്ഞ് നിൽക്കുന്ന സമയമാണെന്ന് പറഞ്ഞ് കഴുത്ത് പിടിച്ച് നിൽക്കുമ്പോൾ ഗിരിയും ഭാനുമതിയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം പ്രീതി പറയാണ്, ഇവളോട് ഞാൻ ഇവളുടെ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ചൂലും പിടിച്ചതിന് നിന്നതിന് ഇവളെന്നോട് ദേഷ്യപ്പെടുക. അത് കേൾക്കുന്ന ഗിരി പറയണേ, നിനക്ക് ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ മഞ്ജു വിശ്വാസമൊന്നുമില്ലല്ലോ. ആ അപ്പോൾ ഗിരിയേട്ട ഇവൾ പറഞ്ഞ വാക്കങ്ങ് വിശ്വസിച്ചോ? അപ്പോൾ അത് കേട്ടുടനെ തന്നെ പിന്നെ എന്താ ഉണ്ടായത്, ഇനി എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ അങ്ങ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് മഞ്ജു പോകുന്നു കേട്ടോ. ആ സമയം ഭാനുമതി അമ്മയോട് ഗിരി ചോദിക്കുക, എന്താ സത്യത്തിൽ അമ്മയുണ്ടായത്, ഞാൻ നിന്റെ ഒപ്പമല്ല അകത്തുനിന്ന് പുറത്തിറങ്ങിയെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഭാനുമതി അമ്മയും ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണ, ഗിരിയേട്ടാ thanks. അതെന്തിന്? അല്ല എനിക്കൊപ്പം ഗിരിയേട്ടൻ നിന്നില്ല അതിന് എന്ന് പറയട്ടോ. അപ്പോൾ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാണ്. പിന്നീട് ജോർജ് മാത്യുവിനെയും സ്മിതയെയാണ് കാണിക്കുന്നത്. ജോർജ് മാത്യുവിനോട് സ്മിത പറയാണ്, ആ മഹിമ എന്ന് പറയുന്നവളെ പെട്ടെന്ന് വിടുകയാണ് നല്ലത്, അത് ആപത്താണ്, അവളങ്ങനെ പിന്തുടരുന്നത് ശരിയല്ല, അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും, അവളൊരു വലിയ കള്ളിയാണ്, ഒന്നാമത് ജഡ്ജിയുടെ ഭാര്യയാവാൻ പോകുന്നവളാണ് എന്നൊക്കെ പറയുമ്പോൾ, പോകുന്നവളല്ലേ അല്ലാതെ വന്നിട്ടില്ലല്ലോ, അല്ല അവൾ അവളുടെ ഭർത്താവിനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്തെങ്കിലും ഒരു വഴി അയാൾ തിരഞ്ഞെടുക്കും, അതിനൊരു വഴിയുണ്ട്, ഞാനൊരു പണി പറയാം, നീ ആ സ്വപ്നയെ ഒന്നങ്ങ് വിളിച്ച്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ, ആ സ്വപ്നയെ അങ്ങ് വിളിക്ക്. അല്ല നീ ഇപ്പോൾ പറഞ്ഞു വരുന്നത് അവളുടെ ഭർത്താവിനോട് അവൾ ഇനി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്നാണോ? അതെ പറഞ്ഞു കൊടുക്കും, പേടിക്കേണ്ടത് ഇരിക്കുന്നു, ഇന്നലെ വന്നപ്പോൾ ഞാനുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും വരുമ്പോൾ ഞാനുണ്ടോ ഇല്ലേ എന്ന് പറയാൻ പറ്റില്ല, അഥവാ പറഞ്ഞാൽ ആപത്താണെന്ന് പറയാനിട്ട്. അങ്ങനെ ഈ സ്മിത പോയിട്ട് സ്വപ്നയെ വിളിക്കുകയാണ്. അപ്പോൾ സ്വപ്ന ചോദിക്കുക, എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കണം. അതെ ഞാൻ പറയുന്ന ഒരു സഹായം നീ ചെയ്യണം. ആ ഞാൻ എന്ത് സഹായം ചെയ്യാം? അതെ നീ ആ മഹിമയെ അങ്ങ് ദേഷ്യം പിടിപ്പിച്ച് അവളുടെ കയ്യിൽ നിന്ന് കരണക്കുറ്റിക്ക് ഒന്ന് നീ വാങ്ങണമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സ്വപ്ന പറയും, അയ്യോ അവളുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയാൽ കിട്ടിയതുപോലെ കിടക്കും, അതെനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നോട് അവളുടെ കയ്യിൽ നിന്ന് രണ്ട് മേടിക്കാൻ പറഞ്ഞത്. ഇല്ല എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. എന്നാൽ ഇതെന്റെ ഓർഡറാണ്, എന്റെ ഓർഡർ നീ സ്വീകരിച്ചില്ലെങ്കിൽ തീർച്ചയായും എന്നെ നീ നിഷേധിച്ചാൽ നിനക്കുള്ള ശിക്ഷ വേറെ വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് പേടിയാവുകയാണ്. അങ്ങനെ സ്വപ്നയാണെങ്കിലോ മഹിമയുടെ അരികിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം മഹിമയെ അക്കാമ്മ ഇങ്ങനെ സംസാരിച്ച് വരികയാണ്. അങ്ങനെ മഹിമയോട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പതിവില്ലാത്തൊരു സന്തോഷം നിനക്ക്? അതെ എന്റെ വക്കീലിന്ന് വന്നിരുന്നു, വക്കീലിനെ എപ്പോഴെങ്കിലും കൂടുമ്പോഴൊക്കെ കാണുന്നത്, അതാണ് എന്റെ ഈ ജയിലിലുള്ള ഏറ്റവും വലിയ സങ്കടം, വേറെ വിഷമങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആഹാ നീ ഇന്ന് സന്തോഷവതിയാണല്ലോ, നിന്റെ വക്കീൽ വന്നിരുന്നൂലേ, എന്റെ മുൻകാല കാമുകൻ, ഞാൻ ചവച്ച് തുപ്പിക്കളഞ്ഞ ആ കാമുകൻ വന്നിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായ രീതിയിൽ സംസാരിക്കുമ്പോൾ, എന്താ മോളെ ഈ പറയുന്നത്, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഇവളുടെ കരണക്കുറ്റി ഞാൻ അടിക്കും. ഏയ് ഞാൻ വായിൽ തോന്നിയതെന്നല്ല, എനിക്ക് വേണ്ടാത്തൊരു സാധനം, ഞാൻ ചവച്ച് തുപ്പിയൊരു സാധനം, അങ്ങനെയാണ് ഇവളെ സ്നേഹിക്കൽ തുടങ്ങിയതെന്ന് സത്യമൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ.
അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് മോശമായി വക്കീലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മഹിമക്ക് ദേഷ്യം വരികയാണ്. മഹിമ എടി എന്തടി നീ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുമ്പോൾ സ്വപ്നം എന്ത് ചെയ്യുന്നു? മഹിമയുടെ കഴുത്തിന് പിടിക്കുകയാണ്. ഈ സമയം മഹിമ തിരിച്ചും പിടിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു വഴക്കാവാണ്. അപ്പോഴേക്കും സ്മിതയും ജോർജ് മാത്യു എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയാണ്, ഇവൾ മനഃപൂർവ്വം എന്റെ കരണക്കുറ്റി നോക്കി അടിച്ചിരിക്കുന്നു എന്ന് പറയണേ. അപ്പോഴേക്കും മഹിമ, ആഹാ നീ ആളൊരു പുലി തന്നെയാണല്ലോ, എന്നാൽ ഇവൾക്ക് സോൾട്ടർ ജെല്ല് തന്നെ ആയിക്കോട്ടെ, ഇവളിനി ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവളെല്ലാവരെയും ഉപദ്രവിക്കുകയാണ്. അപ്പോഴേക്കും മക്കാൻ പറയുന്നത്, അങ്ങനെയല്ല, നിങ്ങളൊരക്ഷരം മിണ്ടരുത്, ഇവൾക്കുള്ള ശിക്ഷ ഞാൻ വിധിച്ചിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇവളെ ആ സെല്ലിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇവളുടെ വാക്ക് കേട്ടിട്ട്, ഗോപാലിന്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മഹിമ എന്താണ് ഇങ്ങനെ ജോർജ് മാത്യുവിനോട് ചൂടാവുന്ന സമയത്ത് ജോർജ് മാത്യു പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ നേർക്ക് വിരൽ ചൂണ്ടിയാൽ നിനക്ക് ഇനി പുറത്തു നിന്നും ഒരു ആളെയും കാണാനുള്ള പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ മഹിമയെ പിടിച്ചു വലിച്ച് പോലീസുകാർ കൊണ്ടുപോവാണ്. എന്നാൽ മുകുന്ദനാണെങ്കിൽ വിസിറ്റേഴ്സിനെയും കാത്തു നിൽക്കുകയാണ്. ആ സമയം സ്മിത അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സ്മിത, കുറേ നേരമായല്ലോ നിങ്ങളിവിടെ നിൽക്കുന്നത്, നിങ്ങൾക്കറിയില്ലേ ഇന്ന് ഇവളെ കാണാൻ പറ്റില്ലെന്ന്? അതെന്തുകൊണ്ട് കാണാൻ പറ്റില്ല? ഇന്ന് എനിക്ക് എന്റെ ഭാര്യയെ കാണേണ്ട ദിവസമാണ്, ഞാൻ കാണുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അതാ പറഞ്ഞത്, സൂപ്രണ്ട് ഇവിടെ ഒരു ശിക്ഷ വിധിച്ചു നിങ്ങളുടെ ഭാര്യയ്ക്ക്. എന്ത് ശിക്ഷ? അതെ, നിങ്ങളുടെ ഭാര്യ ഒരു കുറ്റം ചെയ്ത സൂപ്രണ്ടിനല്ലാതെ വേറെ ആർക്കും ശിക്ഷ വിധിക്കാൻ കഴിയില്ലല്ലോ. അത് കേട്ട ഉടനെ എന്റെ ഭാര്യ എന്ത് ശിക്ഷ ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ ഭാര്യ ഇവിടെ സ്വപ്ന എന്ന് പറയുന്നവളോട് വഴക്ക് കൂടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ആ ശിക്ഷ വിധിച്ചിരിക്കുന്നു. അവൾക്ക് ഇനി പുറത്തു നിന്ന് ഒരു അനുമതി പാടില്ല എന്നുള്ളത്, അതുകൊണ്ട് അവളെ ഇനിയിപ്പോൾ ഒരാൾക്കും കാണിച്ചു കൊടുക്കില്ല എന്നുള്ളത് പറയാനായിട്ട് ഇത് കേൾക്കുന്ന ആഹാ ജോർജ് മാത്യു മറ്റുള്ളവരുടെ പണം വാങ്ങി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ നോക്കുകയാണെങ്കിൽ അയാൾക്ക് ഞാൻ കാണിച്ചിട്ട് അയാളെ കൊണ്ടൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഇവിടെ നിന്ന് ശബ്ദമുയർത്തിയാൽ നിങ്ങളുടെ കുടുംബത്തിന് നഷ്ടം, നിങ്ങളെയും പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്യും, പിന്നീട് നിങ്ങളുടെ ആ വയസ്സായ അമ്മ കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്നൊക്കെ സ്മിത പറയാനായിട്ടോ. അങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് മുകുന്ദൻ ഇറങ്ങുകയാണ്. അപ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് മഞ്ജുവിനെ കാണുന്നത്. അപ്പോൾ മഞ്ജു, എന്റെ മഹിമയ്ക്ക് അവിടെ ബുദ്ധിമുട്ടാണ്, അവളെ കാണാൻ എനിക്ക് പറ്റിയില്ല. കാണാൻ പറ്റിയില്ലെന്നാ, ആ അവളും സ്വപ്നയുമായി മനഃപൂർവ്വം വഴക്കുണ്ടാക്കിപ്പിച്ച് മഹിമയെ സോൾട്ടർ ജെല്ലിലോട്ട് മാറ്റി ഇനി വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല എന്നൊക്കെയുള്ള പറഞ്ഞു കേട്ടത്. അവൾക്ക് അവിടെ ജീവിതം വലിയ കഷ്ടമാണ്, നിന്നെക്കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ, നിനക്കവളെ രക്ഷിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയും, എനിക്കൊന്നും അവളെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് തൊടാൻ പോലും അവളെ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ അവളെ രക്ഷിച്ചെടുക്കാൻ നോക്കാൻ പറ്റത്തില്ല. പീതാംബരന്റെ മരണത്തിന്റെ ബാക്കിലുള്ള അത് മാത്രമേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. ജോർജ് മാത്യുവിനെ ഇനിയും ഞാൻ മാറ്റാൻ നോക്കിയാൽ ആ ഗോപാൽജി ഇനിയും അവിടെ എന്തെങ്കിലും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിക്കും എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് മഹിമ വക്കീലിന്റെ നേർക്ക്, സോറി മഞ്ജു വക്കീലിന്റെ നേർക്ക് അങ്ങ് ചൂടാവുകയാണ് കേട്ടോ.
നീ ഒറ്റൊരുത്തി കാരണമാണ് എന്റെ ഭാര്യ അവിടെ പോയത്. എന്റെ ഭാര്യയ്ക്ക് സേഫായിട്ട് ജയിലിൽ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ പേരിലായിരിക്കും കുറ്റം ചുമത്തുന്നത്. എന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ട് നീയാണെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു വല്ലാത്ത സങ്കടത്തിലാവുകയാണ്. എന്നാൽ ഈ സമയം മഹിമ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ജോർജ് മാത്യു ആ ഡോറിനരികിൽ വരികയാണ്. അപ്പോൾ മഹിമ തോർത്തിങ്ങനെ തൂക്കുന്ന സമയത്ത് പതുക്കെ ഇങ്ങനെ കതകിന്റെ ഒരു സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. കതക് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് ജോർജ് മാത്യു. അപ്പോൾ ഇങ്ങനെ കണ്ണുകൊണ്ട് ആ ഒരു ഹോളിലൂടെ ഇങ്ങനെ ജോർജ് മാത്യു നോക്കുമ്പോൾ, മഹിമ കുമ്പിട്ട് നോക്കുമ്പോൾ ജോർജ് മാത്യു എന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ മഹിമ ഈശ്വര ഇയാൾക്കൊരു പണി കൊടുക്കാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നാല് പുറം നോക്കുന്നതിനിടയ്ക്ക് അവിടെ ഇങ്ങനെ ഡ്രസ്സ് തൂക്കാനിട്ടിരിക്കുന്ന ഹാങ്കർ ഉണ്ടല്ലോ, അതിന് മുകളിൽ ആണികൾ ഇങ്ങനെ തറച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അത് കാണുന്ന മഹിമ പതിയെ ആ ആണി ഇങ്ങനെ ഇളക്കി മാറ്റണം. എന്നിട്ട് ആ ഹോളിലൂടെ ആ ആണി അങ്ങിട്ടിട്ട് ജോർജ് മാത്യുവിന്റെ കണ്ണിലോട്ട് ഒരു കുത്തങ്ങ് കുത്തുന്നതിനോട് കൂടി ജോർജ് മാത്യു അലറി വിളിക്കാനിട്ട് അയ്യോ എന്റെ കണ്ണിലോട്ട്, എന്റെ കണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും മഹിമ തുറക്കണം. അപ്പോഴേക്കും അവിടെ അക്കാമയും സ്വപ്നയും സ്മിതയും ഒരു കോൺസ്റ്റബിളും കൂടി എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ എന്താ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഞാൻ കുളിക്കാൻ കയറിയ സമയം നോക്കിയിട്ട് ഇയാൾ എന്റെ ബാത്റൂമിലോട്ട് എത്തി നോക്കി. അപ്പോൾ എന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ അതിലൂടെ ഇട്ട് ഒരു കുത്തണ്ട് കുത്തി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ജോർജ് മാത്യു പറയണ, അല്ല അങ്ങനെയല്ല, ഇവൾ മനഃപൂർവ്വം എന്നെ ദ്രോഹിച്ചതാണ്. ഇവൾ ജയിൽ ചാടാൻ ശ്രമിക്കുന്ന സമയത്ത് ഞാൻ ഇവളെ പിടിച്ചു വലിക്കുമ്പോൾ ഇവൾ കണ്ണിലോട്ട് കുത്തിയതാണെന്ന് പറയണം കേട്ടോ. ഈ സമയം ഇവളങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവളെ കൊണ്ടുപോവാ സെല്ലിലോട്ട് എന്ന് പറഞ്ഞിട്ട് ഇനി മഹിമയായിട്ട് പെടാപാട് പെടുത്തുന്ന മഹിമക്ക് കണക്കിന് ആ ലാത്തി കൊണ്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സ്വപ്ന പറയണ്, എന്തായാലും ഇനി അവൾക്ക് അടിയുടെ പൊടിപൂരമാണ് എന്നിങ്ങനെ അക്കാമ്മയോട് പറയുമ്പോൾ, മോളെ നീ ഇത് കണ്ടൊന്നും ആശ്വസിക്കണ്ട, ഇന്നിപ്പോൾ അവൾക്ക് ഇങ്ങനെയാണെങ്കിൽ നാളെ നിനക്കായിരിക്കും. ഈ ജയിലെന്ന് പറയുന്നതൊക്കെ മാറി മറിയുന്ന ഒരു കഥയാണെന്ന് പറഞ്ഞ അക്കാമ്മയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.